ചണ്ഡീഗഡിലെ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ സമരം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ദേശവ്യാപകമായി വൈദ്യുതി തൊഴിലാളികൾ ഒരു മണിക്കൂർ പണിമുടക്കി പ്രതിഷേധിച്ചു. പാലാ ഡിവിഷനിൽ നടന്ന പ്രതിഷേധ യോഗം KSEB Workers Association Pala Division Secretary Bobby Thomas ഉദ്ഘാടനം ചെയ്തു. വിദേശ സ്വദേശ കുത്തകകൾക്ക് ലാഭം കൊയ്യുന്നതിനു വേണ്ടി സാധാരണ ജനങ്ങൾക്ക് വൈദ്യുതി അപ്രാപ്യമാക്കി തീർക്കുന്ന വൈദ്യുതി മേഖലയുടെ സ്വകാര്യവൽക്കരണത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
എമിനന്റ് ഇലക്ട്രിസിറ്റി കമ്പനി എന്ന് പറഞ്ഞ ഒരു കമ്പനിക്ക് തീരെഴുതി കൊടുക്കുകയാണ്. അപ്പൊ തീരെഴുതി കൊടുക്കുമ്പോൾ എങ്ങനെയാ തീരെഴുതി കൊടുക്കുന്നത്? ഓക്ഷന് വെക്കും. ബിഡ് ചെയ്ത് ഓക്ഷന് വെക്കുമല്ലോ. എങ്ങനെയാണ് ഓക്ഷൻ നടക്കുന്നത്? 2019-20 കാലഘട്ടത്തിൽ 365 കോടി രൂപ ലാഭം ഉണ്ടാക്കിയ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ചണ്ഡീഗഡിലെ ഡിപ്പാർട്ട്മെന്റ്. 2020-21-ൽ അത് 225 കോടി രൂപ ലാഭം ഉണ്ടാക്കി. 22-23-ല് 265 കോടി രൂപ ലാഭം ഉണ്ടാക്കി. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലാഭം മാത്രം ഉണ്ടാക്കുന്ന ഈ യൂട്ടിലിറ്റിയെ നേരെ എമിനന്റ് ഇലക്ട്രിസിറ്റി കമ്പനി എന്ന് പറഞ്ഞ കമ്പനിക്ക് തീരെഴുതി കൊടുക്കുകയാണ്. എത്ര കോടി രൂപയ്ക്കാണ്? 174 കോടി രൂപയ്ക്ക്.
വർക്കേഴ്സ് ഫെഡറേഷൻ ഡിവിഷൻ പ്രസിഡന്റ് റോയി മാമൻ അധ്യക്ഷനായിരുന്നു. KSEB officers association ജില്ലാ സെക്രട്ടറി അനൂപ് രാജ് വിഷയാവതരണം നടത്തി. ആൻസി ഐസക്, രഞ്ജിത്ത് ബി എന്നിവർ സംസാരിച്ചു.